ഹലോ നമസ്കാരം. അപ്പോൾ നമ്മുടെ Radha's_Homely_Kitchenിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വേദ ഇങ്ങനെ പോവുകയാണ്, പുറത്തൂടെ നടന്ന് റോഡിൽ കൂടെ നടക്കുമ്പോൾ ഒരു ഓട്ടോ വരുന്നുണ്ട്, കൈനീട്ടും രാധയാണ്. അപ്പോൾ രാധയുടെ വണ്ടിയിൽ കയറുന്നില്ല. അപ്പോൾ പറയും, നീ കയറിക്കോ വണ്ടിയിൽ, നിനക്ക് എങ്ങോട്ടാ പോകേണ്ടത് വെച്ചാൽ ഞാൻ നിന്നെ കൊണ്ടിറക്കി തരാമെന്ന് പറയുന്നുണ്ട് രാധ. അപ്പോൾ പറയും, വേണ്ട നീ പോയിക്കോ പറയും. പിന്നെ നീ എന്തിനാ കൈ കാണിച്ചതെന്ന് പറയും. ഓട്ടോ കയറാൻ തന്നെയാണ് കൈ കാണിച്ചത്, പക്ഷേ എനിക്ക് നിൻ്റെ ഓട്ടോയിൽ കയറാൻ താല്പര്യമില്ല പറയും. അപ്പോൾ പറയും, അതെന്താ നിനക്ക് താല്പര്യമില്ലാത്തത്, നീ എന്താ ആളെ കളിപ്പിക്കുകയാണോ ചോദിക്കുമ്പോൾ പറയും, എനിക്ക് നിൻ്റെ വണ്ടിയിൽ കയറാൻ താല്പര്യമില്ല, എനിക്കിഷ്ടമുള്ള വണ്ടിയിലല്ലേ ഞാൻ കയറുന്നത്, നീ എന്തിനാ ഇതിൽ ഇതാക്കുന്നത് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ പറയും, പിന്നെ എന്താ നീ കൈ കാണിച്ച് നിർത്തിയത്? അപ്പോൾ പറയും, കയറാൻ തന്നെയാണ് കൈ കാണിച്ച് നിർത്തിയത് എന്ന് പറയും. അപ്പോൾ അപ്പോഴേക്കും വേറൊരു ഓട്ടോ വരുന്നുണ്ട്. അപ്പോൾ പറയും, നീ കയറ് എന്നറിയും, എനിക്ക് നിന്നോട് യാതൊരു ദേഷ്യമില്ല, പിന്നെന്താ നിനക്ക് ഓട്ടോയിൽ കയറി ചോദിക്കുമ്പോൾ എനിക്ക് താല്പര്യമില്ല കയറാമെന്നറിയും. അപ്പോഴേക്കും വേറെ വണ്ടി വരുമ്പോൾ അതിൽ കയറിയാണ് ഓട്ടോ. ആ പിന്നെ ഓട്ടോയിൽ കയറുന്നുണ്ട് വേദ. അതിൻ്റെ അപ്പോൾ പറയും, ഇവൾ എങ്ങോട്ടോ പോവുകയാണല്ലോ, അത് എങ്ങോട്ടാണെന്നൊന്ന് കണ്ടുപിടിക്കാന്ന് പറഞ്ഞിട്ട് വേദ കയറിയ ഓട്ടോയുടെ പിന്നാലെ വിടുകയാണ് രാധ. അപ്പോൾ എന്നിട്ട് അങ്ങനെ പോകുന്ന സമയത്ത് പിന്നെ കാണിക്കുന്നത് അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് കാണിക്കുന്നത് വിക്രമും കൂട്ടരും വിക്രമും കൂട്ടരും കൂടിയിട്ട് ആ മരുന്നിൻ്റെ സോഴ്സ് കാരണം ഒരു മരുന്ന് എക്സ്പയറായ മരുന്ന് കടകളിൽ നിന്ന് തിരിച്ചെടുത്ത് അതിൽ പുതിയ ലേബ് ഒട്ടിച്ച് വിറ്റ് അങ്ങനെ ഒരാൾ മരുന്ന് കഴിച്ച് അത്യാസന്ന നിലയിലായി എന്ന് പറഞ്ഞിട്ടുള്ള പേപ്പർ കട്ടിങ് കിട്ടിയതിനനുസരിച്ചിട്ടാണ് ഇവർ ഇത് എവിടെ നിന്നാണ് എന്ന് കണ്ടുപിടിക്കുന്നത്. പിന്നെ വിക്രമും കൂട്ടരല്ലേ, അവിടെ എവിടെ കുത്തി എവിടെ മുളച്ചു, എങ്ങനെ വന്നു, എങ്ങനെ ഇതായി എന്നൊക്കെ അന്വേഷിച്ചൊക്കെ എന്തായാലും കണ്ടുപിടിച്ചു. സംഭവമൊക്കെ ആൾക്ക് മനസ്സിലായി. അപ്പോൾ അത് സ്ഥിരമായിട്ട് ഒരു ഫാർമസിയിൽ ഇയാൾ മരുന്ന് കൊടുക്കുന്നുണ്ട്. അയാളുടെ പേര് സത്യചന്ദ്രൻ. അപ്പോൾ അത് പറഞ്ഞിട്ട് ഇവരൊക്കെ കൂടെ ചിരിക്കുകയാണ്, പേര് സത്യചന്ദ്രൻ എന്ന് ചെയ്യുന്നത് വേറൊരു പ്രവൃത്തി. അപ്പോൾ എല്ലാവരും ഉണ്ട്, ഇവർ നാല് പേരും നിൽക്കുന്നുണ്ട്. രാജേട്ടനുണ്ട്, വിക്രമുണ്ട്, ജോസഫുണ്ട്, മറ്റേ പയ്യനുണ്ട് രാജേഷ്, എന്താ അവനും ഉണ്ട്. അപ്പോൾ ഇവരും കൂടെ പറയും, ഇനിയിപ്പോൾ എന്താ ചെയ്യണ ചോദിക്കാൻ. അപ്പോൾ പറയും, അവൻ എവിടെയാണ് ഇവരുടെ സങ്കേതം എന്ന് മനസ്സിലാവണ്ടേ, ഇത് എവിടെ വെച്ചിട്ടാണ് അവനിത് ചെയ്യുന്നത്, ഇങ്ങനത്തെ പരിപാടി എവിടുന്നാണ് ചെയ്യണമെന്ന് അറിയണമല്ലോ. അപ്പോൾ അതിന് ഇവരെന്ത് ചെയ്യും, ആ സ്ഥിരമായിട്ട് ഇവൻ മരുന്ന് കൊടുക്കുന്ന ആ സ്ഥലത്ത് ആ ഫാർമസിയുടെ മുന്നിൽ ഇവർ അവിടെ അവിടെ ആയിട്ട് നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു ഓമിനി വണ്ടി അങ്ങോട്ട് വരുന്നുണ്ട്. ഓമിനി വണ്ടിയിൽ വന്നിട്ട് മരുന്ന് ഇറക്കുകയാണ്. മരുന്ന് അപ്പോൾ പാരസെറ്റമോൾ എന്ന് ചോദിക്കുമ്പോഴും ഇവർ കൊടുക്കുന്നത് വേറെ മരുന്നാണ്, പക്ഷെ അത് കമ്പനി മാറി എന്ന് പറഞ്ഞിട്ടാണ് ഈ കൊടുക്കുന്നത്. അത് ആരെങ്കിലും അറിയുന്നുണ്ടോ? അതല്ലേ. അങ്ങനെ ഇവിടെ മരുന്നിൻ്റെ ആ വണ്ടി വന്ന് നിൽക്കണു. ആ ഇതിന്ന് മരുന്നുകളെടുത്ത് ബോക്സുകളെടുത്തിട്ട് പോകുമ്പോൾ രാജേട്ടൻ മെല്ലെ പോയിട്ട് ആ കട ആ പയ്യനോട് ചോദിക്കുന്നത്, ഈ മരുന്ന് എടുത്ത് കൊണ്ടുവന്ന പയ്യനോട്, ഇതെന്താ മോനെ മരുന്നാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ആ ചേട്ടാ ആ പാരസെറ്റമോളാണെന്ന് പറയുമ്പോൾ ആ എന്നറിയും. അപ്പോൾ വിക്രം ഇങ്ങനെ ഇരുന്നിങ്ങനെ ഒരു പ്രത്യേക സ്റ്റൈലിലൊക്കെ തല ആട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവർ ഉദ്ദേശിച്ച ആൾക്കാർ തന്നെയാണ് എന്ന് മനസ്സിലായി. അങ്ങനെ പിന്നെ ഇവന്മാരുടെ ഇവരെ ഫോളോ ചെയ്ത് പോവുകയാണ് നമ്മളുടെ വിക്രമും ഫാമി പാർട്ടിയും കൂടെ. നാലുപേരും കൂടെ ഫോളോ ചെയ്ത് പോണ സമയത്ത് ഈ പിന്നെ ഇയാളുടെ ഈ സത്യചന്ദ്രൻ്റെ നമ്പർ വിക്രമിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വിക്രമിന് കിട്ടുന്ന സമയത്ത് വിക്രം അയാളെ വിളിക്കുകയാണ്. അപ്പോൾ ഇത് ഫോളോ ചെയ്ത് പോകുന്നതാണ് പിന്നെ കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മളെ വേദ, വേദയുടെ പിന്നാലെ വിട്ടു പോകുന്നുണ്ട് രാധ മറ്റേ ഓട്ടോയിൽ. അങ്ങനെ അവിടെ ചെന്ന് നിൽക്കുന്ന സമയത്ത് ശ്രീനിവാസൻ സാറിൻ്റെ വീട്ടിലേക്കാണ് കയറുന്നത് കാണുമ്പോൾ രാധ ഓട്ടോ സൈഡാക്കി നിർത്തുക. അപ്പോൾ വേദ ഇറങ്ങിപ്പോയാൽ ആ വണ്ടി വന്ന വണ്ടി തിരിച്ച് പോവുകയും ചെയ്യും. എന്നിട്ട് അങ്ങനെ രാധ കാത്തു നിൽക്കുന്നുണ്ട്. അപ്പോൾ വേദ പുറത്ത് നിൽക്കുകയാണ്. കാരണം ആരുമില്ല അവിടെ. ശ്രീനി സാറ് കുളിക്കുകയാണ്, അവിടെ പൊടിക്കൻ വന്നിട്ടാണ് തോന്നുന്നു പറയുന്നുണ്ട്. അപ്പോൾ അപ്പോഴേക്കും നമ്മളുടെ എന്താ പറയുക, ഈ ശ്രീനി സാറിൻ്റെ ഭാര്യ അമ്പലത്തിലോ മറ്റോ പോയിട്ട് വരുന്ന സമയത്ത് വേദ ഉമ്മർത്ത് കാണുന്നുണ്ട്. അപ്പോൾ വേദ ഉമ്മർത്ത് കാണുമ്പോൾ ആ മോളോ മോളെന്താ അവിടെ നിൽക്കുന്നത്, ശ്രീനേട്ടനെ കണ്ടില്ലേ എന്ന് പറയും. ഇപ്പോൾ ഇല്ല, അദ്ദേഹം കുളിക്കാന്ന് പറഞ്ഞു ഒരാൾ വന്നിട്ട് പറയും. ആ അത് പൊടിക്കാനാവും. എന്നിട്ട് അവനെവിടെ നിൽക്കുമ്പോൾ അയാൾ പുറത്ത് പോയി. മോളോട് കയറിയിരിക്കാൻ പറയാണ്ട് നിൽക്കുമ്പോൾ അത് സാരമില്ല അറിയും, മോള് വാ കയറിയിരിക്കുക, ഞാൻ വിളിക്കാം ശ്രീനിയേട്ടനെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വേദയെ വിളിച്ച് അകത്തേക്ക് കയറുകയാണ്. അപ്പോഴേക്കും ഇയാൾ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട് മോളിൽ നിന്ന്. ആ മോളോ എത്ര നേരം കുറേ നേരമായി വന്നിട്ട് നിൽക്കുമ്പോൾ കുറച്ച് നേരമായി അറിയും. എന്നാൽ വാ, എന്താ എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ പിന്നെ അവരെ ഭാര്യയോട് പറയണത് രണ്ട് കാപ്പി എടുക്കാൻ പറയണം. അപ്പോൾ പറയും എനിക്ക് കാപ്പിയൊന്നും വേണ്ട എന്ന് പറയുന്നുണ്ട് വേദ. എനിക്ക് വേണമല്ലോ, അപ്പോൾ എൻ്റെ കൂടെ നിന്ന് സംസാരിക്കുമ്പോൾ ഒരു കാപ്പിയൊക്കെ കുടിക്കാം എന്ന് പറയുന്നുണ്ട് അയാൾ. അങ്ങനെ വേദ അവരങ്ങനെ കാപ്പി എടുക്കാൻ വേണ്ടി അങ്ങോട്ട് പോകുന്നതാണ്. അപ്പോഴേക്കും രാധ പമ്മി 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 വന്ന് സിറ്റ് ഔട്ടിൽ നിന്നിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് ഇവരെ. കാരണം ഇവരെന്താണ് സംസാരിക്കുന്നത് എന്ന് അറിയണമല്ലോ അവൾക്ക്. അവൾ അതിന് വേണ്ടിയിട്ടാണ് പുറകെ കൂടിയിരിക്കുന്നത്. അത് പിന്നെ കാണിക്കുന്നത് നമ്മൾ വിക്രം വിക്രം അങ്ങനെ കണ്ടുപിടിച്ച് ഇവരുടെ ഗോഡൗണിൻ്റെ മുന്നിലെത്തിയിട്ട് ഈ സത്യചന്ദ്രനെ വിളിക്കുകയാണ്. അപ്പോൾ സത്യചന്ദ്രനല്ലേ, ഇപ്പോൾ ഒരു തൃശ്ശൂർ സ്റ്റൈലിലാണ് ആൾ സംസാരിക്കുന്നത്. അപ്പോൾ അതെ ആരാ എന്ന് ചോദിക്കും. അപ്പോൾ പറയും ഞാനേ എന്താണ് ആരോ ഫോൺ നമ്പർ തന്നിട്ട് വിളിക്കുകയാണേ, ജോസഫാണ്, തൃശ്ശൂരിൽ നിന്നാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും എനിക്കറിയില്ലല്ലോ എന്ന് പറയുന്നുണ്ട് അയാൾ. അറിയില്ല, നമ്മൾ നമ്മൾ ആദ്യമായിട്ട് കേൾക്കുകയാണ്. അതേ എനിക്ക് നമ്പർ തന്നത് ആ ഫാർമസിയിലെ ചേട്ടനാണേ എന്ന് പറയും. അപ്പോൾ പറയും നിങ്ങൾക്ക് എന്താ വേണ്ടത്, ഞാനറിയില്ല നിങ്ങൾ ഏതാ എന്താന്നൊക്കെ ചോദിക്കും. ഏയ് അറിയാൻ വഴിയില്ല, എനിക്ക് കുറച്ച് ഗുളികകളും മരുന്നൊക്കെ വേണമല്ലോ എന്ന് പറയും. ഗുളികകളും മരുന്നോ? ആ ആ എനിക്ക് എനിക്കറിയാം സംഭവം എന്താണെന്നൊക്കെ എനിക്കറിയാം, എനിക്കും ഒരു ചെറിയ പരിപാടി തുടങ്ങാൻ വേണ്ടിയിട്ടാണേ. നിങ്ങളൊരു കാര്യം ചെയ്യ്, എനിക്ക് ആ കുറച്ച് മരുന്നും ഗുളികകളൊക്കെ താ താ എന്നറിയാണ്. അപ്പോൾ പറയും നിങ്ങൾ എവിടുന്നാണ് സംസാരിക്കുന്നത്, എന്താ ഇതായി, ഞാൻ ഇവിടെ ഉള്ളത് തന്നെയാണ്, തൃശ്ശൂരുള്ളത് തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ തൃശ്ശൂരുള്ളതാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആ സ്റ്റൈലിൽ സ്റ്റാ തൃശ്ശൂരൻ സ്റ്റൈലൻ ഭാഷയിലൊക്കെയാണ് സംസാരിക്കുന്നത്. കേൾക്കുമ്പോൾ തന്നെ ഒരു രസമാണല്ലോ. അപ്പോൾ പറയും അപ്പോൾ ഞാനങ്ങോട്ട് വരാം ട്ടാ, എനിക്കിപ്പം കിട്ടണം മരുന്ന് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് വിക്രം. അപ്പോൾ എന്നിട്ട് അങ്ങോട്ട് അപ്പോഴേക്കും അയാൾ വേഗം ഫോൺ കട്ട് ചെയ്തിട്ട് കൂടെയുള്ളവരോട് പറയും, എടാ പെട്ടെന്ന് നിങ്ങൾ ഇറങ്ങിക്കോ, ആരോ നമ്മുടെ ഇത് നോക്കിയിട്ട് വന്നിട്ടുണ്ട്, പെട്ടെന്ന് ഇറങ്ങാൻ നോക്കുമെന്ന് പറയാണ്. ആ സമയത്താണ് നമ്മളെ വിക്രമും കൂട്ടരും കൂടി ചെല്ലുന്നതും ഈ ചക്ക ഈ രണ്ട് പിള്ളേരുണ്ട്, അവർ തല്ലാൻ നോക്കുന്നുണ്ട്, അവന്മാരെയൊക്കെ ചവിട്ടി കൂട്ടി ഓടുന്നുണ്ട്, ഓടിക്കടാന്ന് പറഞ്ഞ് അവന്മാരും ഓടുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇയാളെ പിടിക്കുകയാണ്, സത്യചന്ദ്രനെ പിടിക്കുകയാണ്. ആ സമയം നമ്മളുടെ വേദ ശ്രീനി സാറിനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ പറയും, ഞാൻ വന്നത് വേറൊന്നിനുമല്ല, എന്താ കാര്യം, വീട്ടിൽ വല്ല പ്രശ്നമുണ്ടോ, എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കാൻ പറയും. പ്രശ്നം വിക്രം തന്നെയാണ് എന്ന് പറയും. അപ്പോൾ അതെന്താ കാര്യം, വിക്രം വല്ല പ്രശ്നം ഉണ്ടാക്കി ചോദിക്കുമ്പോൾ വിക്രം പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല, വിക്രമിൻ്റെ പ്രശ്നം സാർ തന്നെയാണ് അറിയും. ഞാനോ, ഞാനെന്ത് ചെയ്തു എന്ന് ചോദിക്കുന്നുണ്ട് അയാൾ. അപ്പോൾ പറയും, അതല്ല പിന്നെ സാറിനറിയാലോ വിക്രം ഒരിക്കലും നിങ്ങളെ വിട്ട് ഇവിടുന്ന് പോവില്ല, വിക്രമിനൊരു അന്തസ്സായിട്ടൊരു ജോലി ചെയ്ത് ജീവിക്കണം എന്നുള്ള ചിന്ത വിക്രമില്ല, വിക്രമിൻ്റെ വീട്ടിലെ അവസ്ഥ സാറിന് അറിയില്ലേ, എൻ്റെ ഭർത്താവാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വേറെ എന്തും വിക്രം ഞാൻ പറഞ്ഞാലനുസരിക്കും, പക്ഷേ നിങ്ങളെ വിട്ട് പോരണ കാര്യം പറഞ്ഞാൽ വിക്രം അത് കേൾക്കുകയില്ല എന്നറിയും. അപ്പോൾ വേദയ്ക്ക് ശരിക്കും ഒന്ന് പറഞ്ഞുകൂടെ ചോദിക്കും. അപ്പോൾ വേദ പറയും, എന്നെ കളിയാക്കുകയാണോ ചോദിക്കുമ്പോൾ, ഏയ് ഞാൻ കളിയാക്കിയതല്ല, പിന്നെ വിക്രം ഒരു തെറ്റിൽ നിന്നും വേറെ തെറ്റിലേക്ക്, ഒന്ന് തീരുമ്പോൾ വേറെ ഒന്ന്, വേറെ അത് തീരുമ്പോൾ വേറെ ഒന്ന്, അങ്ങനെ പ്രശ്നങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് സാർ. ഇതിങ്ങനെ എത്ര കാലം ഇങ്ങനെ പോകും? വിക്രമിന് വേണ്ട ഒരു ജീവിതം, വയസ്സായ അച്ഛനും അമ്മയും മറ്റുള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർ അവർ കുടുംബം എന്താണെന്നുള്ളത് വേണ്ടേ? കാരണം ഇത്രയും ബ്രില്യൻ്റ് ആയുള്ള ഒരാൾ അയാൾ ഇങ്ങനെ ആവുന്നതിൽ സങ്കടമുണ്ട് സാർ, അതുകൊണ്ടാണ് ഞാൻ സാറിനെ കാണാൻ വേണ്ടി വന്നത്. അപ്പോൾ ഇവളിങ്ങനെ നിന്നിങ്ങനെ കേൾക്കുകയാണ് രാധ, എന്തൊക്കെയാണ് ഈ പറയണതെന്ന് അറിയണത്. കാരണം അത് അങ്ങനെ കൊണ്ട് വിക്രമിൻ്റെ അടുത്ത് കൊടുത്താലേ ഉള്ളൂ പ്രശ്നം ഉണ്ടാക്കാൻ പറ്റുക അവൾക്ക്, അവളാരാ മോളെന്നറിയാം. അപ്പോൾ അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് പിന്നെ അങ്ങനെ ഇതാക്കുകയാണ്, പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറയും, സാറ് എങ്ങനെയെങ്കിലും വിക്രമിനെ അവിടുന്ന് പറഞ്ഞയക്കണം, വിക്രമിനെ ഇവിടുന്ന് പറയും, കാരണം വിക്രം എന്താണ് ഒരിക്കലും നിങ്ങളെ വിട്ടിട്ട് പോവില്ല എന്നൊക്കെ പറയും. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് ഈ ശ്രീനി സാറിൻ്റെ ഭാര്യ അടുത്ത് നിൽക്കുന്നുണ്ട്, കാപ്പിയും കൊണ്ട് വരികയാണ്, കാപ്പി കുടിക്കുക പറഞ്ഞാൽ കാപ്പി കൊടുക്കുന്നൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് വിക്രം വേദയുടെ ചെയറിൻ്റെ അടുത്ത് തന്നെ ഈ സ്ത്രീ നിൽക്കുകയാണ്. അപ്പോൾ ഈ സ്ത്രീക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ സന്തോഷമാണ്. കാരണം എന്തൊക്കെ ചെയ്താലും വിക്രം ഇയാളെ ശ്രീനി സാറിനെ വിട്ട് പോവില്ല എന്നൊക്കെ പറയുമ്പോൾ, കാരണം യമ താനി ഫ്രോഡാണ്. കാരണം എന്താ വെച്ചാൽ വിക്രമിനെ വെച്ച് എങ്ങനെ ലാഭം കൊയ്യാന്നാണ് യമ നോക്കുന്നത്. കാരണം ഉള്ള കള്ളത്തരങ്ങൾ മുഴുവൻ അയാളെ കൊണ്ട് ചെയ്യിക്കുക എന്നുള്ള ഉദ്ദേശമാണ്. അത് വേറെ ആരും ചെയ്യില്ല, ഇപ്പോൾ അണിയൻ്റെ പ്രവർത്തകരൊന്നും ചെയ്യില്ലല്ലോ, ഇപ്പോൾ പാർട്ടിയിലുള്ള ആൾക്കാരൊന്നും. അങ്ങനെയുള്ള ഈ ഗുണ്ടാപ്പണികൾ മുഴുവൻ ഇവനെയും കൊണ്ട് ചെയ്യിക്കാം എന്നുള്ള ആഗ്രഹമുള്ള ഒരു സ്ത്രീയാണത്. അപ്പോൾ ശ്രീനി സാറാണെങ്കിൽ അതും പറയില്ല. അപ്പോൾ അത് അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ കാണിക്കുന്നത് വിക്രം അവിടെ ആ ഫാർമസി കാരൻ്റെ ഗോഡൗണിൽ ഒക്കെ പാടെ അടിച്ച് കൂട്ടിയിട്ടിട്ട് പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയാണ് അവിടെ. അത് കത്തിക്കുന്നുണ്ട്. കത്തിച്ചിട്ട് അവിടുന്ന് പോരുകയാണ്. ഇയാളിങ്ങനെ അന്തം വിട്ട് നിൽക്കണം, കാരണം ഇനി ഈ മരുന്ന് ആർക്കും കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഒന്നിച്ചിട്ട് കത്തിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അപ്പോഴും വേദ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാറ് ഇങ്ങനെ എന്തായാലും വിക്രമിനെ ഈ തെറ്റിൽ നിന്ന് തെറ്റിലേക്ക് പോകുന്നത് ഒന്ന് ഇങ്ങോട്ട് വരണ്ടെന്നൊന്ന് പറയുമായിരിക്കും. അപ്പോൾ പറയും, വിക്രം ഒരു തെറ്റും ചെയ്യാതെയാണ് മോളുടെ അച്ഛൻ ഒരു പ്രാവശ്യം വിക്രമിനെ ശിക്ഷിച്ചത് ഏഴ് വർഷം, അതറിയോ ചോദിക്കും. പക്ഷേ അത് പറഞ്ഞിട്ട് കാര്യമില്ല, അവൻ സ്വയം എല്ലാ കുറ്റങ്ങളും ഏറ്റെടുക്കുക ചെയ്തത്, അവനൊന്നും ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നറിയാം. അപ്പോൾ അത് കോടതിയിൽ വരുന്ന കേസിൻ്റെ ആസ്പദമാക്കി ഉള്ളതാണ്. അപ്പോൾ ഒരു വക്കീലിൻ്റെ ഇതുപോലെ ആയിരിക്കും, മിടുക്ക് പോലെ ആയിരിക്കും തെറ്റ് ശരിയാവാനും ശരി തെറ്റാവാനും. അപ്പോൾ അതിൽ ഞാൻ പിന്നെ ഒന്നും പറയുന്നില്ല. പക്ഷേ ഇപ്പോൾ വിക്രം എന്നെ ഇപ്പോൾ എനിക്ക് തിരുത്താൻ പറ്റും തോന്നുന്നില്ല. കാരണം വിക്രം ഞാൻ അയാൾ ശ്രീനിവാസൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ ജീവനാണ്, വേറെ ആർക്കും അയാൾ ഇത്ര ഇമ്പോർട്ടൻറ്റ് കൊടുത്തിട്ടില്ല എന്ന് പറയാണ്. അങ്ങനെ വേദയും വിക്രമും അല്ല വേദയും ശ്രീനിവാസൻ സാറും പിന്നെ അയാളുടെ ഭാര്യയും കൂടെയുള്ള സംഭാഷണം. അപ്പോൾ പറയും, എൻ്റെ ഭർത്താവ്, അപ്പോൾ അയമ്മ പറയും എന്താണ്, എൻ്റെ ഭർത്താവ് പിന്നെ എന്തൊക്കെ തെറ്റുകൾ ചെയ്യുന്നുണ്ടെന്നറിയോ, പിന്നെ പക്ഷേ എനിക്കത് അപ്പോൾ അപ്പോൾ എടുത്തൊഴിക്ക് വേദ പറയും, ചേച്ചിക്കത് പ്രശ്നം ഉണ്ടാവില്ലായിരിക്കാം, കാരണം ചേച്ചിക്ക് അറിയാം അത് അദ്ദേഹത്തിൻ്റെ ജീവിതം അങ്ങനെയാണെന്നുള്ളത് അറിയാം. പക്ഷേ വിക്രമിന് അങ്ങനെയല്ലല്ലോ, വിക്രം ഒരു ജീവിതം തുടങ്ങാൻ പോകുന്നതല്ലേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അപ്പോൾ രാധ എന്നിട്ട് ഓഹോ, അപ്പോൾ വിക്രമിനെയും ശ്രീനി സാറിനെയും കൂടെ തെറ്റിക്കാനുള്ള പരിപാടിയാണ്, എന്തായാലും ഇത് പൊളിച്ചെടുക്കണം എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേദിയും ശ്രീനിവാസൻ സാറും മറ്റേ അതേപോലെ എന്താണ് ഇവർ മൂന്നുപേരും കൂടെയുള്ള സംഭാഷണമാണ് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പറയും, ഈ പിന്നെ എങ്ങനെയായാലും ഈ കൂട്ടുകെട്ടിൽ നിന്നൊന്ന് സാറ് ഒന്ന് മാറ്റണം, കാരണം ഇതിന് മുന്നേ ഒരു പ്രാവശ്യം ഞാൻ വന്നു, പിന്നെ ഞാൻ വീണ്ടും വന്നത് ഒരിക്കലും വിക്രം നിങ്ങളെ വിട്ടു പോരില്ല എന്നുള്ള നൂറ് ശതമാനം ശതമാനവും എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെയും സാറിനെ കാണാൻ വരുന്നത്, ഇനി ഇങ്ങോട്ട് വരാൻ എനിക്ക് വയ്യ, അതുകൊണ്ട് ഇത്രയും പ്രശ്നങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ ഈ പിന്നെ എന്താണ് ഇപ്പോൾ ഈ എം എൽ എ വാസവൻ്റെ കാര്യത്തിലാണെങ്കിൽ തന്നെയും പിന്നെ ഇതൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറെ വിഷമമായത് എന്താണ് വാസവൻ്റെ ഭാര്യേനെയും മോളെയൊക്കെ തട്ടിക്കൊണ്ടുപോയി അങ്ങനെ. അപ്പോൾ അത് പ്രശ്നത്തിൽ നിന്നും പ്രശ്നത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ആളാണ് വിക്രം. അപ്പോൾ ഈ ശ്രീനിവാസൻ കൂടെ ഉണ്ട് എന്നുള്ള ഒരു ധാരണ കൊണ്ടാണ് അയാൾ ഇത്രയും ഇതായി ചെയ്യുന്നത്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. കാരണം എല്ലാ പ്രശ്നത്തിലും കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാൾ എന്തെങ്കിലും കാണിച്ച് ഇയാളെ രക്ഷപ്പെടുത്തും എന്നുള്ളൊരു ചിന്തയുണ്ട്. പക്ഷേ ഒന്ന് പറയട്ടെ, ഈ വിക്രം ഓരോ പ്രാവശ്യം പോയി ഓരോ കുരുക്ക് ചാടുന്നതിലും രക്ഷിച്ചുകൊണ്ട് വരുന്നത് വേദ തന്നെയാണ്. ഈ ശ്രീനി ഒന്ന് രണ്ട് പ്രാവശ്യം ഇറങ്ങിയിട്ട് തന്നെ ഭാര്യ തടഞ്ഞതാണ്, അതിലൊന്നും പോയി ചാടണ്ട, പെൺ വിഷയത്തിലാണെങ്കിലും അതിലൊന്നും പോയി ചാടണ്ട, അത് നിങ്ങളുടെ പിന്നെ കരിയർ ഇതിനെ ബാധിക്കുള്ളൂ, നിങ്ങളുടെ ജീവിതത്തിനെ ബാധിക്കും. കാരണം അയാൾ നാളേക്ക് എം എൽ എ ആവാതിരിക്കുന്ന ആളാണ്. അപ്പോൾ അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടാണ് ഇയാളെ പിന്തിരിപ്പിക്കുന്നത്. പക്ഷേ പിന്നെയും ഇവൻ എന്താണ് എന്തോ ഇയാളെന്തോ ഇയാൾ അങ്ങനെ വേദ ശ്രീനിവാസനോട് പറയുന്നുണ്ട്, ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ അമ്മയ്ക്കാണെങ്കിൽ തീരെ ഇഷ്ടപ്പെടുന്നില്ല വേദയുടെ ആ സംഭാഷണം. കാരണം അത് അയമ്മയുടെ മുഖത്ത് കാണാനുണ്ട്. കാരണം വിക്രം വിട്ടു പോവില്ല എന്നൊക്കെ പറയുമ്പോൾ അമ്മയ്ക്ക് സന്തോഷമാണ്. പക്ഷേ വിക്രമിനെ എങ്ങനെയും ഇങ്ങോട്ട് വരുന്നത് നിർത്തിക്കണമെന്ന് പറയുന്നത് അത്ര ഇഷ്ടപ്പെടുന്ന കാര്യമല്ല ആ സ്ത്രീക്ക് കേട്ടോ. അങ്ങനെ ഇതൊക്കെ കേട്ട് വരുന്ന രാധ പിന്നെ മറ്റേ എന്താ പറയുക, അവിടെ നിന്ന് വന്ന് കാത്ത് നിന്ന് കേൾക്കുന്നുണ്ട് രാധ. ഇനി ഇങ്ങനെ പോയാൽ ശരിയല്ല, ഇതെല്ലാം വിക്രമിനോട് തന്നെ പറയണം, നിങ്ങൾ അവരെ തമ്മിൽ തെറ്റിക്കണം, തെറ്റിക്കാൻ നോക്കുകയാണ് എന്നുള്ളതൊക്കെ വിക്രമിനെ പറഞ്ഞ് പറയണം, വിക്രമിനോട് പറയണം എന്ന് പറയുന്നുണ്ട് രാധ സ്വയം. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ <clears throat> പത്തരമാറ്റിൻ്റെ സോറി പവിത്രത്തിൻ്റെ കഥ പോകുന്നത് കേട്ടോ. അപ്പോൾ ആരും മിസ് ചെയ്യാണ്ട് കാണുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കൊക്കെ തന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കൊക്കെ തന്ന് ബെല്ലൈക്കണൊക്കെ അമർത്തി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ കഥയാണ് കേട്ടോ, കുറേ മിസ്റ്റേക്ക് അങ്ങോട്ട് വരും. കാരണം ഈ എന്താ പറയുക, ഈ വിക്രമിൻ്റെയും വേദയുടെയും മാറി ഇതിങ്ങനെ പാർട്ട് മാറി മാറിയാണ് കാണിക്കുന്നത്. വിക്രം മറ്റേ എന്താ പറയുക ഫാർമസി അടിച്ചു പൊളിക്കുന്നതും അപ്പോൾ ഇപ്പുറത്ത് ശ്രീനിവാസൻ സാറോടുള്ള സംഭാഷണവും, അപ്പോൾ ആകെ കൺഫ്യൂഷനിലാണ് ഞാൻ ഈ കഥ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തുന്നു. Thank you.